Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇവിടെ മുഴുവൻ നിറഞ്ഞ അത്ഭുതങ്ങൾ നടക്കണത് പറഞ്ഞിട്ട് കാര്യമില്ല. അതാരും അതൊരു അക്രൈസ്തവ സഹോദരിയാണെന്ന് ഓർക്കണം. ഈ 19 കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ലാഞ്ഞിട്ട് മരിയൻ തപസ് കൂടിയിട്ട് രാത്രി 2 മണിക്ക് കുഞ്ഞിനെ തരാതെ ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞ് മാതാവിൻ്റെ മുമ്പിൽ നിലവിളിച്ചിട്ട് ആ ആഴ്ച പ്രഗ്നൻ്റായി മാതാവ് കുഞ്ഞിനെ കൊടുത്തത് ഒരു അക്രൈസ്തവ സഹോദരിയാണെന്ന് ഓർക്കണം. എൻ്റെ മുമ്പിൽ നിന്ന് ജീവിതം മൊത്തം പോയെന്ന് പറഞ്ഞ് കരഞ്ഞത് ഒരു ക്രൈസ്തവ സഹോദരിയാണ്. അത് 6 കൊല്ലമായിട്ടുള്ളൂ. ഈ ക്രൈസ്തവരെന്താ വിശ്വസിക്കണമെന്ന് ഒരു പിടിയുമില്ല ശരിക്കും. എൻ്റെ മനസ്സിൽ പെട്ടെന്ന്, അതായത് ക്രൈസ്തവരെന്ന് പറഞ്ഞ് ചമഞ്ഞു കെട്ടി ഈ കർത്താവിൻ്റെ വിശ്വാസ സംബന്ധ പാരമ്പര്യമുള്ള പേരും തൂക്കി പിടിച്ചോണ്ട് നടക്കുന്ന കക്ഷികളെ എന്താ വിശ്വസിക്കണതെന്ന് അറിയത്തില്ല. പൗളെന്ന് പറഞ്ഞില്ലേ, ഞാൻ ശുദ്ധതയോടുകൂടിയാണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞില്ലേ? അവൾ പറഞ്ഞില്ലേ, അവസാനം സാക്ഷ്യം പറഞ്ഞ സഹോദരി പറഞ്ഞില്ലേ, ഞാൻ ശുദ്ധതയോടുകൂടിയാണ് പ്രാർത്ഥിക്കണതെന്ന്. ശുദ്ധതയോടുകൂടി അതൊരു ഹൈന്ദവ സങ്കല്പമാണ് ശരിക്കും. ഞാനതിനെ വിമർശിക്കണമൊന്നുമില്ല. എല്ലാ പാരമ്പര്യങ്ങളെയും അംഗീകരിക്കുന്ന ആളാണ്. അതായത് ശുദ്ധ മനുഷ്യൻ്റെ ക്ലെൻലിനെസ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവൾ അത് കാണിക്കണം. ദൈവത്തിരുസന്നിധിയിൽ ആ ശുദ്ധതയുടെ പിന്നിലൊരു ഭയമുണ്ട്, ഇല്ലേ? ആ ശുദ്ധതയുടെ പിന്നിലൊരു ഭക്തിയുണ്ട്. ആ ഭക്തിയോടും ഭയത്തോടും കൂടി നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ മെഴുകുതിരി പോലും ഉരുകിയിട്ട് ഞാൻ ആ മെഴുകുതിരി നോക്കിയിരുന്നു. അതായത് അങ്ങനെ പൊങ്ങി വരേണ്ട ഒരു കാര്യവുമില്ല. മെഴുകുതിരി നമ്മൾ പതിനായിരക്കണക്കിന് കത്തി അണയണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു മെഴുകുതിരി ഇങ്ങനെ ഒരു മതാൻ രൂപത്തിൽ ഇങ്ങനെ അവശേഷിക്കേണ്ട കാര്യമില്ല ശരിക്കും. അതാ നല്ല രീതിയിൽ കാണിക്കുകയാണ് ശരിക്കും. ഞാനതൊരു മഹാകാര്യമായിട്ട് പറയണില്ല. പക്ഷെ ഞാൻ പറയണത് ആ സഹോദരിക്ക് ഒരു ഫീലുണ്ടായി. അവൾ ഈ രൂപം കണ്ടത് ഒരു അവിടെ മെഴുകുതിരി പെട്ടെന്നിങ്ങനെ ഫ്ലാഷ് ചെയ്ത്, അതവൾ പറഞ്ഞില്ല. അവൾ കത്തിക്കണ മെഴുകുതിരി പെട്ടെന്നൊന്ന് മിന്നി മിന്നി നോക്കുമ്പോഴാണ് അവൾ ഈ രൂപം കണ്ടത് ശരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മതയോടെ അവയർനെസ് പ്രാർത്ഥിക്കുമ്പോൾ. ഇപ്പം ആ മകളെന്താ പറഞ്ഞത്? ഞാൻ ശുദ്ധതയോടുകൂടിയാണ് പ്രാർത്ഥിച്ചതെന്നാണല്ലേ എന്നല്ലേ പറഞ്ഞത്? ആ വിഷയം ഒരു ആചാരാനുഷ്ഠാന ക്രമമാണ്. പക്ഷെ അതിന് ഉപോത്ഫലകമായിട്ടുള്ള ഒരു ബൈബിൾ ടേമുണ്ട്. എന്താണ്? സൂക്ഷ്മത. ശുദ്ധത എന്ന് ആ സഹോദരി പറഞ്ഞ അവരുടെ പാരമ്പര്യം അനുസരിച്ചുള്ളതാണ്. ബൈബിൾ പാരമ്പര്യത്തിൽ അതിന് പാരലായിട്ടുള്ള സമാന്തരമായിട്ടുള്ളൊരു പദമുണ്ട്. എന്താണത്? പ്രാർത്ഥിക്കുമ്പോൾ സൂക്ഷ്മത കാണിക്കുക എന്നുള്ളത്. സഭാപ്രസംഗം വായിക്കത്തില്ലേ? 5-ാം അധ്യായം 1-ാം വാക്യം. സഭാപ്രസംഗി 5:1 എന്താ പറയണത്? നീ ദേവാലയത്തിലോട്ട് ചെല്ലുമ്പോൾ സൂക്ഷ്മതയുള്ളവനാവുക. ഒന്ന് പറഞ്ഞേ.
ദൈവസന്നിധാനം അത് വീട്ടിലായാലും നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷം നമ്മൾ നിൽക്കുന്നിടം ദേവാലയമായി മാറും. കാര്യം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ചെകുത്താനോടല്ലല്ലോ, അല്ലേ? നമ്മൾ എവിടെ ചിറപ്പുറത്ത് നിന്ന്, ഞാൻ അർത്തിങ്ക പള്ളിയിൽ എനിക്ക് എഴുന്നള്ളത്തം ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എഴുന്നള്ളത്തം കത്തോലിക്ക സഭയുടെ ഒരു പ്രൗഢമായ രാജകീയ പാരമ്പര്യമാണ്. നമ്മൾ ദൈവത്തിന് പ്രതിരൂപങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ ഒരു യാത്ര നടത്തുമ്പോൾ ഞാൻ ആ സമയത്ത് ഇടി, അതായത് പതിനായിരക്കണക്കിന് കതിനാ വെച്ച് പൊട്ടിച്ചാലും 10 ബാൻസെറ്റ് ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ നന്മ നിറഞ്ഞ പറയും ശ്രദ്ധിച്ചേ ചെല്ലും. എന്താ കാര്യം? പ്രാർത്ഥിക്കുന്ന സമയത്ത് ഏത് വെടിമരുന്നായാലും ശരി, ബോംബ് പൊട്ടിയാലും ശരി, ശ്രദ്ധ പോകത്തില്ല. ശ്രദ്ധ പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ മകള് ശുദ്ധതയെക്കുറിച്ച് പറഞ്ഞെങ്കിൽ ബൈബിൾ അനുസരിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദേവാലയത്തിലായാലും എവിടെ പ്രാർത്ഥിക്കുമ്പോഴും സൂക്ഷ്മതയുണ്ടാകണം. എന്താണ്? ആരോടാണ് പ്രാർത്ഥിക്കണമെന്ന് നീ അറിയണം. നീ ജീവിക്കണം ദൈവത്തോടാണ് പ്രാർത്ഥിക്കേണ്ടത്. കസറിയ ഫിലിപ്പിയിലെ ഫിലിപ്പ് രാജാവ് സീസറിൻ്റെ മാഹാത്മ്യത്തിന് വേണ്ടി പണിത അസ്താരെ പ്രതിഷ്ഠകളുള്ള ഒരു ദൈവസന്നിധാനത്തിൻ്റെ അടുത്ത് വെച്ചാണ് ചോദിക്കണത്. എന്താ ചോദിക്കണത്? Whom do you say that I am? ഞാനാരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇപ്പം പത്രോസ് സൂക്ഷ്മതയുള്ളവനായിട്ട് പറഞ്ഞു, you are Christ, son of the living God. എന്താണ്? എനിക്കറിയാം ഞാൻ ആരുടെ മുമ്പിലാണ് നിൽക്കണമെന്ന്. ജീവിക്കണ കർത്താവിൻ്റെ മുമ്പിൽ കൈ അടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കണം. Hallelujah, hallelujah, hallelujah.
സൂക്ഷ്മത ഒരു വിചാരമാണ്. നീ ദേവാലയത്തിലോട്ട് ചെല്ലുമ്പോൾ സൂക്ഷ്മതയുള്ളവനാകണമെന്ന് സഭാപ്രസംഗി 5:1 പറയുന്നല്ലേ? സൂക്ഷ്മത എന്ന് പറഞ്ഞത് എന്താ? ഒരു വിചാരമാണ് സൂക്ഷ്മത. ഈ സൂക്ഷ്മത ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് സുഖപ്പെട്ടത് ബൈബിളിലെ. ആരാണത്? രക്തസ്രാവക്കാരി രോഗി. അവൾ കർത്താവിനെ കണ്ടപ്പോൾ അവൾ ഉള്ളിൽ വിചാരിച്ചു. എന്താണ് സൂക്ഷ്മതയുണ്ടായി അവൾക്ക്? കർത്താവിനെ കണ്ടപ്പോൾ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ, ഒരു കോടി ജനത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന കർത്താവിനെ കണ്ടപ്പോൾ അവർക്ക് സൂക്ഷ്മത വന്നു. അവിടെ സൂക്ഷ്മതയ്ക്ക് പകരം ബൈബിൾ ഉപയോഗിക്കുന്ന വാക്ക് വിചാരമെന്നാണ്. എന്താണ്? അവൻ്റെ വസ്ത്രത്തിൻ്റെ ആർക്കും സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല അവളുടെ രക്തസ്രാവക്കാരിയെ. 12 കൊല്ലമായി അവൾ ബ്ലീഡിംഗ് ആയിട്ട് വിഷമിക്കണ്, എല്ലും കൊലുസുമായിട്ടിരിക്കുക. അങ്ങനെ സമയത്ത് അവൾക്കൊരു സൂക്ഷ്മതയുണ്ടായി. എന്താണ് സൂക്ഷ്മത അവൾക്കുണ്ടായത്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ എന്ന് പറഞ്ഞ് എങ്കിലും സ്പർശിച്ചാൽ താൻ സുഖം പ്രാപിക്കുമെന്ന് അവള് ഉള്ളിലെ വിചാരിച്ചു.
സുഖം പ്രാപിക്കുമെന്ന് അവള് ഉള്ളില് വിചാരിച്ചു.
മത്തായി 9:21. മത്തായി 9:21 സൂക്ഷ്മതയാണത്. എന്താണ്? അവൻ്റെ വസ്ത്രത്തിൻ്റെ പറഞ്ഞ്
ത്തിന്റെ വിളിമ്പിലെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ
വിളിമ്പിലെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിലെ വിചാരിച്ചു.
താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവളുള്ളില് വിചാരിച്ചു.
നമുക്ക് ബുദ്ധിസത്തിൻ്റെയും തപസ്സിൻ്റെയൊക്കെ അവയർനെസ് അല്ല. ഇപ്പൊ ബുദ്ധിസത്തിൽ അവയർനെസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, സുബീലും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ക്രിസ്തീയ അവയർനെസ് എന്ന് പറയുന്നത് എന്താണ്? സത്യദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ഉള്ളിലുള്ള വിചാരമാണ്. അതാണ് 9:21 മത്തായി ശ്ലീഹ എഴുതിയിരിക്കണത്. അവൻ്റെ വസ്ത്രത്തിൻ്റെ ഒന്ന് പറഞ്ഞ് വിളിമ്പിലെങ്കിലും സ്പർശിക്കാനിടയായാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിലെ വിചാരിച്ചു.
വിളിമ്പിലെങ്കിലും സ്പർശിക്കാനിടയായാൽ താൻ സൗഖ്യം പ്രാപിക്കുമെന്ന് അവളുള്ളില് വിചാരിച്ചു.
ഈ ഉള്ളിലെ വിചാരമാണ് മത്തായി 9:21 ഉള്ളിലെ വിചാരമാണ് സഭാപ്രസംഗി 5:1 ദേവാലയത്തേക്ക് ചെല്ലുമ്പോഴുള്ള സൂക്ഷ്മത എന്ന് പറയുന്നത്. ദൈവപൈതലേ, നീ കർത്താവിനെ കാണുമ്പോൾ ഉള്ളിൽ വിചാരിക്കണം, രക്തസ്രാവക്കാരിയെ പോലെ വിചാരിക്കണം. എന്താണ്? അവരൊന്ന് കണ്ടാൽ മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന്. അതാണ് ഒരു വിചാരം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്ത് വിചാരമുണ്ടായാൽ ആ വിചാരത്തിന് ആനുപാതികമായിട്ടായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാകണത്. പ്രവാചകനെ പ്രവാചകനെന്ന് കരുതി സ്നേഹിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം. നീതിമാനെ നീതിമാനെന്ന് കരുതി അംഗീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം തന്നെയാണിത്. 10:41 ഒന്ന് പറഞ്ഞ, പ്രവാചകനെ പ്രവാചകനെന്ന് കരുതി ബഹുമാനിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം.
പ്രവാചകനെന്ന് കരുതി ബഹുമാനിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം.
നീതിമാനെ നീതിമാനെന്ന് കരുതി സ്നേഹിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം.
നീതിമാന് നീതിമാനെന്ന് കരുതി സ്നേഹിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം.
ഉള്ളിലെന്ത് വിചാരിക്കുന്നോ അതുപോലെയാണ് ഈശോയുടെ അനുഭവം നമുക്കുണ്ടാകണത്.
ഉള്ളിലെന്ത് വിചാരിക്കുന്നു?
ദൈവമേ, നീ എപ്പോഴും ചെയ്യേണ്ടത് ദൈവകർത്താവേ, ദൈവകർത്താവേ, എൻ്റെ ഉള്ളിലുള്ള നിന്നെക്കുറിച്ചുള്ള വിചാരങ്ങളെ വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞ്, ദൈവകർത്താവേ, ദൈവകർത്താവേ, എൻ്റെ ഉള്ളിലുള്ള നിന്നെക്കുറിച്ചുള്ള വിചാരങ്ങളെ അങ്ങ് സൂക്ഷ്മതയുള്ളതാക്കണമേ.
കർത്താവേ, എന്റെ ഉള്ളിലുള്ള നിന്നെക്കുറിച്ചുള്ള വിചാരങ്ങള് അങ്ങ് സൂക്ഷ്മതയുള്ളതാക്കണമേ.
പ്രവാചകനെ പ്രവാചകനെന്ന് കരുതി ബഹുമാനിക്കുന്നത്, നീതിമാനെ നീതിമാനെന്ന് കരുതി ബഹുമാനിക്കുമ്പോഴേ നീതിമാന്റെ പ്രതിഫലവും പ്രവാചകന്റെ പ്രതിഫലവും കിട്ടി. നമുക്ക് നീതിമാനുമില്ല, നമുക്ക് പ്രവാചകനുമില്ല, നമുക്കൊരാൾ മാത്രമേ ഉള്ളൂ, your Christ. നീ കർത്താവാണ്, ജീവിക്കണ ദൈവത്തിന്റെ പുത്രൻ. കൈ അടിക്കുക. Hallelujah, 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 hallelujah.
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് അപ്പോഴും നമ്മൾ നമ്മുടെ സൂക്ഷ്മത എന്ന് പറയണത് എന്താ? നമ്മുടെ വിവേചനമെന്ന് പറയണത് എന്താ? നീ കർത്താവാണ്, ജീവിക്കണ ദൈവത്തിൻ്റെ പുത്രൻ. നിൻ്റെ കാറ്റൊന്ന് ഏറ്റാ മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന് പറയണത് വിശ്വാസത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ, ദൈവപ്രത്യാശയുടെ സൂക്ഷ്മതയാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, ഓരോ വചനം കേൾക്കുമ്പോഴും നീ ഓരോന്ന് വെളിപ്പെടുത്തുമ്പോഴും എന്നെ വിശ്വാസത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് നീ വളർത്തണമേ.
ഓരോന്ന് വെളിപ്പെടുത്തുമ്പോഴും വിശ്വാസത്തിന്റെ നീ വളർത്തണമേ.
എൻ്റെ വിശ്വാസത്തെ നീ സൂക്ഷ്മതയുള്ളതാക്കണമേ.
എന്റെ വിശ്വാസത്തെ സൂക്ഷ്മതയുള്ളതാക്കണമേ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ചോദിക്കും നിങ്ങൾ ലഭിക്കുമെന്ന് ഈശോ പറഞ്ഞില്ലേ? അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തുമെന്ന് പറഞ്ഞേ. ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും,
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും.
അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. എന്തെന്നാൽ മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ?
എന്തെന്നാൽ മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ?
മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ?
മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമ്പോൾ അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ?
അപ്പൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മക്കൾക്ക് നല്ലവ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല.
മക്കൾക്ക് നല്ലവ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകിയില്ല.
അതാണ് 11-13 ലൂക്കായുടെ സുവിശേഷം അല്ലേ? അപ്പം മുട്ട, അപ്പൻ, എല്ലാ സംഭവം എന്താ? നമ്മുടെ ഭൗതിക ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹങ്ങളാണ്. ഇതൊക്കെ ചോദിക്കുമ്പോൾ ദൈവത്തിന് തരാൻ ഇഷ്ടം എന്താണ്? പരിശുദ്ധാത്മാവിനെ അല്ലേ? പരിശുദ്ധാത്മാവിനെ ആദ്യം ചോദിക്കുകയാണെങ്കിലുള്ള ഗുണമെന്താ? ദൈവത്തിൻ്റെ മനസ്സ് സംപ്രീതമാകും. അപ്പം ദൈവത്തിൻ്റെ മനസ്സ് സംപ്രീതമാകുന്ന രീതിയിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മനസ്സ് സംപ്രീതമാക്കുന്നത്. ദൈവത്തെ വിശ്വസിക്കുന്നവരാണ് ദൈവത്തിൻ്റെ മനസ്സ് സംപ്രീതമാക്കുന്നത്. ദൈവത്തെ മനസ്സ് സംപ്രീതമാക്കുന്നതിനുള്ള ഒറ്റമൂലിയാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പശ്ചാത്തലത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. പ്രാർത്ഥിക്കർത്താവായ ദൈവമേ, ഞങ്ങൾക്കാദ്യം പരിശുദ്ധാത്മാവിനെയും അതുവഴി ദൈവരാജ്യത്തെയും നൽകുകയും ഞങ്ങൾ ദൈവരാജ്യത്തിലും ദൈവഭരണത്തിലും ദൈവന്യായത്തിലും ദൈവനീതിയിലും ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും നിലനിൽക്കുമ്പോൾ ചേർത്ത് നൽകുന്ന അനേകം അനേകം അനുഗ്രഹങ്ങളാൽ ഇവിടെ ഇരിക്കുന്ന ദൈവപൈതങ്ങളെ അങ്ങേ നിമിഷം സമർത്ഥമാക്കണമേ.
ദൈവമേ, ഞങ്ങൾക്കാദ്യം പരിശുദ്ധാത്മാവിനെ അതുവഴി ദൈവരാജ്യത്തെയും നൽകുകയും ഞങ്ങൾ ദൈവരാജ്യത്തിലും ദൈവഭരണത്തിലും ദൈവന്യായത്തിലും ദൈവസ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും നിലനിൽക്കുമ്പോൾ ചേർത്ത് നൽകുന്ന അനേകം അനുഗ്രഹങ്ങളാൽ ഇവിടെ ഇരിക്കുന്ന ദൈവപൈതങ്ങളെ അങ്ങേ നിമിഷം സമർത്ഥമാക്കണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Praise the Lord. എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് നമ്മൾ ചോദിക്കുന്ന ഉപരിതരമെന്ന് പറയുന്ന ഈശോ തന്നെയാണ്. പഴയ നിയമത്തിൽ ചോദിക്കാത്തതും നൽകുമെന്ന് പറയുന്നവൻ്റെ സന്നിധാനത്തിലാണ് നമ്മൾ സൂക്ഷ്മതയോടെ നിൽക്കുന്നത്. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ,
മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ,
മഹോദരോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം ഉദര രോഗികളുടെ മേലെ ഈ നിമിഷം വെക്കണമേ.
എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം ഉദരരോഗികളുടെ ഈ നിമിഷം വെക്കണമേ.
ഉദര രോഗങ്ങള് യേശുവിന്റെ നാമത്തില് ഈ നിമിഷം അപ്രത്യക്ഷമാകട്ടെ.
ഉദരരോഗങ്ങള് ഈ നിമിഷം അപ്രത്യക്ഷമാകട്ടെ.
എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, ഓ ദിവ്യകാരുണ്യമേ, അങ്ങയുടെ വലതുകരം ഈ നിമിഷം സ്പോണ്ടിലോസിസിന്റെ അസുഖമുള്ളവരുടെ കഴുത്തിൽ വെക്കണമേ.
എൻ്റെ കർത്താവേ, ഓ ദിവ്യകാരുണ്യമേ, അങ്ങയുടെ വലതുകരം ഈ നിമിഷം സ്പോണ്ടിലോസിന്റെ അസുഖമുള്ളവരെ കഴുത്തിൽ വെക്കണമേ.
എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ ആണിപ്പഴുതാർന്ന അത്ഭുതകരം കടുത്ത തലവേദനയുള്ളവരുടെ ശിരസിൽ വെക്കണമേ.
എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, ഈ നിമിഷം അങ്ങയുടെ അത്ഭുതകരം തലവേദനയുള്ളവരുടെ ശിരസിൽ വെക്കണമേ.
കർത്താവേ, എൻ്റെ കർത്താവേ, ജീവിക്കണ ദൈവമേ, അങ്ങയുടെ ആണിപ്പഴുതാർന്ന വലതുകരം ഹൃദയത്തിന്റെ അസുഖമുള്ളവരുടെ കരളിന്റെ അസുഖമുള്ളവരുടെ നെഞ്ചത്ത് വെക്കണമേ.
കർത്താവേ, എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ ആണിപ്പഴുതാർന്ന വലതുകരം ഹൃദയത്തിന്റെ അസുഖമുള്ളവരുടെ കരളിന്റെ അസുഖമുള്ളവരുടെ വെക്കണമേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷം മാരക രോഗങ്ങള്, മാരക രോഗങ്ങള് മാറിപ്പോട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, എൻ്റെ കർത്താവേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം എൻ്റെ കർത്താവേ, മക്കളില്ലാത്ത എല്ലാ സഹോദരികളുടെയും ഉദരത്തിൽ വെക്കണമേ.
ദൈവമേ, ജീവിക്കുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരം എൻ്റെ കർത്താവേ, മക്കളില്ലാത്ത എല്ലാ സഹോദരികളുടെയും ഉദരത്തിൽ വയ്ക്കണമേ.
കർത്താവേ, ഉണ്ടാവട്ടെ എന്ന ഒറ്റ വാക്കിനാൽ ലോകത്തെ സൃഷ്ടിച്ചവനെ, നിന്റെ ജീവശക്തിയുടെ നിന്റെ കൽപ്പനയാൽ ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന മക്കളില്ലാത്തവരുടെ മേൽ കർത്താവിന്റെ ചൈതന്യം ഒഴുകട്ടെ.
കർത്താവേ, ഉണ്ടാവട്ടെ എന്ന ഒറ്റ വാക്കിനാൽ ലോകത്തെ സൃഷ്ടിച്ചവനെ, ശക്തിയുടെ നിന്റെ കൽപ്പനയാൽ ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന മക്കളില്ലാത്തവരുടെ കർത്താവിന്റെ Hallelujah.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, വിവാഹ തടസ്സങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, സാമ്പത്തിക തകർച്ചകള്, സാമ്പത്തിക കടങ്ങള്, യേശുവേ, സ്ഥലമില്ലാത്തവര്, പലതരത്തിലുള്ള ജോലി സംബന്ധമായ സാങ്കേതിക ബുദ്ധിമുട്ടുകളിലെ വിഷമിക്കുന്നവര്, കർത്താവേ, അതിർത്തി തർക്കങ്ങള്, കേസുകള്, വഴിയില്ലാത്തവര്, വഴിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, മക്കൾക്ക് ഇതുവരെ വിദ്യാഭ്യാസത്തിന്റെ നേരായ വഴിയിൽ എത്തപ്പെടാത്തവര്, കർത്താവേ, ജീവിത മാർഗങ്ങള് മുട്ടിപ്പോയവര്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ മേൽ ഈ നിമിഷം കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയുടെ നാമത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും ഈ നിമിഷം ലഭിക്കട്ടെ.
കർത്താവായ ദൈവമേ, വിവാഹ തടസ്സങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, സാമ്പത്തിക തകർച്ചകള്, സാമ്പത്തിക കടങ്ങള്, യേശുവേ, സ്ഥലമില്ലാത്തവര്, പലതരത്തിലുള്ള ജോലി സംബന്ധമായ സാങ്കേതിക ബുദ്ധിമുട്ടുകളില് വിഷമിക്കുന്നവര്, കർത്താവേ, അതിർത്തി തർക്കങ്ങള്, കേസുകള്, വഴിയില്ലാത്തവര്, വഴിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവര്, മക്കൾക്ക് ഇതുവരെ വിദ്യാഭ്യാസത്തിന്റെ നേരായ വഴികള് എത്തപ്പെടാത്തവര്, കർത്താവേ, ജീവിത മാർഗങ്ങള് മുട്ടിപ്പോയവര്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുടെ മേൽ ഈ നിമിഷം കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയുടെ നാമത്തിൽ
Hallelujah. Praise the Lord.
Praise the Lord.
ഏകാഗ്രതയോടെയും ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും നിൽക്കുക. ഇനി പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യങ്ങൾ, കർത്താവ് അനുഗ്രഹിക്കാൻ പോകുന്ന വിഷയങ്ങൾ, മദ്യപാനത്തിൻ്റെ ആസക്തി തകർന്ന കുടുംബങ്ങൾ, മക്കളുടെ വഴിപിഴച്ച ജീവിതം, തെറ്റായ പ്രേമബന്ധങ്ങൾ, അതിലകപ്പെട്ടിരിക്കുന്നവർ, പഠനം പല ഉഴപ്പിയത് കൊണ്ടും പഠിച്ചത് മനസ്സിലാകാത്ത സിലബസ് കട്ടിയായത് കൊണ്ടും പഠനം ഉഴപ്പിപ്പോയവരുടെ ജീവിതം ഇരുട്ട് പിടിച്ചിരിക്കണത്, അങ്ങനെ എല്ലാ മേഖലകളിലേക്കുമാണ് കർത്താവിൻ്റെ ശക്തി നിഗളിച്ചുകൊണ്ട് തടസ്സങ്ങളെയും ദോഷങ്ങളെയും പരിഹരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, കുടുംബങ്ങളിലെ നരകയാതന അനുഭവിക്കുന്നവർ, സ്വന്തം കൃത്യം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ വിഷമിക്കുന്നവരെ സഹായിക്കാൻ പോലും ഇല്ലാതെ എങ്ങനെയെങ്കിലും മരിച്ചാൽ മതിയെന്ന് വിചാരിച്ചുകൊണ്ട് നരകിച്ച് നിരാശയോടെ സങ്കടപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ശക്തിയൊക്കെ സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ സ്തോത്രം കർത്താവേ. Hallelujah.
Praise the Lord. ഇനി പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം, ഇപ്പോൾ തന്നെ വയറിങ്ങനെ വല്ലാണ്ട് തവള വീർക്കണ പോലെ വയറ് വീർത്തിരിക്കുക. കരളിൻ്റെ അസുഖമാണെന്ന് പ്രതീക്ഷിക്കാം, പക്ഷെ അതാകണമെന്ന് അത് അച്ഛനെൻ്റെ ഒരറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ വയറിങ്ങനെ ചുമ്മാ ഇങ്ങനെ മത്തങ്ങ പോലെ വീർത്തിട്ട് തൊലി, വയറിൻ്റെ തൊലി ഇങ്ങനെ വളരെ മാർദ്ദവമായിട്ട് വരുന്ന രോഗിയെ, അതായത് വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന രോഗിയാണ്. ആ രോഗിയെ കർത്താവ് ഈ നിമിഷം സുഖപ്പെടുത്തിയിരിക്കുകയാണ്.
Hallelujah, hallelujah, ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്ന കർത്താവേ, എല്ലാ രോഗികളെയും സമർപ്പിക്കുന്ന കർത്താവേ, രോഗാവസ്ഥയിലെ എല്ലാ മക്കളെയും സമർപ്പിക്കുന്ന കർത്താവേ, മനത്തോട് മല്ലടിക്കുന്നവരെ സമർപ്പിക്കുന്ന കർത്താവേ, യേശുവേ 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 യേശുവേ.
Praise the Lord. അടുത്ത കാഴ്ചയിൽ വരുന്നത് കണ്ണിൻ്റെ പോളകളാണ്. കണ്ണിൻ്റെ പോളകൾ എന്താണെന്നറിയത്തില്ല. കണ്ണിൻ്റെ ചുവട് പിരികത്തിൻ്റെ അല്ല, കൺപോളയുടെ ചുവട് ഉള്ളിലോട്ട് കുഴിയുകയും അതിൻ്റെ കൺപോളയുടെ പീലികളും മുമ്പോട്ട് തള്ളുകയും അതേസമയം തന്നെ കണ്ണിൻ്റെ പോളയുടെ ഭാരം കൂടുകയും ചെയ്യുന്ന വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു.
Praise the Lord. ഓരോ ഇങ്ങനെ പൊട്ടുകൾ, ചെറിയ ചെറിയ ചൊറി, കടൽ ചൊറി പോലെയുള്ള ചെറിയ ഈ എല്ലാ സ്ഥലങ്ങളിലേക്കും ശീലകളുള്ള അതായത് ഈ രോമകൂപങ്ങൾ ഒരു വട്ടമാണ്. വട്ടത്തിന് ചുറ്റും ഇങ്ങനെ കുറേ കുറേ രോമങ്ങൾ കാണാം, സൂര്യനെ പോലെ കാണാം. പക്ഷെ അത് ത്വക്ക് രോഗമാണ്. കർത്താവ് ആ വിഷയത്തെ സുഖപ്പെടുത്തുന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ.
ക്രിസ്തു ജനനേന്ദ്രിയങ്ങളുടെ ഇതുപോലുള്ള രോഗങ്ങളെ കർത്താവ് ഈ നിമിഷം സുഖപ്പെടുത്തുന്ന. Hallelujah.
Hallelujah, hallelujah, hallelujah. Praise you Jesus.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, വിസ അതുപോലെ തന്നെ പണം കൊടുത്തവരെ, വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ, വിസിറ്റിംഗ് വിസയ്ക്ക് പോയിരിക്കുന്നവരെ, PR കിട്ടാത്തവരെ, അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ദേശാന്തര ജോലികളിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരും നാട്ടിലെ സർക്കാർ ജോലികളിലും പ്രൈവറ്റ് ജോലികളിലും ചെന്ന് അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ, ടെസ്റ്റ് എഴുതാൻ പോകുന്നവർ, എഴുതിയ ടെസ്റ്റിന് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളവർ, അപ്പോയിൻമെൻറ്റ് കാത്തിരിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ കർത്താവ് പ്രൊഫഷണൽ മേഖലകളിൽ ഉണ്ടാകുന്ന വിഷമതകൾ, അതായത് കുറേയധികം നമ്മുടെ മക്കൾ കർണാടകയിലെ കുറേ 109 കോളേജുകളെ ഗവൺമെൻറ് അക്രഡിറ്റേഷനിൽ നിന്ന് തള്ളിക്കളഞ്ഞപ്പോൾ നമ്മുടെ കുറേ കുഞ്ഞുങ്ങൾ വലിയ വലിയ ഇരുട്ടിലും വിഷമത്തിലുമാണ്. അതുങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് മനസ്സിന്. അത് വ്യാപകമായ രീതിയിൽ ഇന്ത്യ ഗവൺമെൻറ് ഒരു പുതിയ തീരുമാനം കൊണ്ടുവന്നിട്ട് അവരുടെ പഴയ കോഴ്സുകളെ അംഗീകരിച്ച് പഴയ കോഴ്സ് കഴിഞ്ഞവർക്ക് അത് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കർത്താവ് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന കാലത്ത് അതിൻ്റെ ഗുണഭോക്താക്കൾ ഈ അൾത്താരെ കയറി കർത്താവിന് നന്ദി പറയേണ്ടതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ജോലി സംബന്ധമായ വിഷയങ്ങൾ, പ്രദേശ വിദേശ ജോലികൾ, സങ്കീർണമായ നിയമതടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജോലി സംബന്ധമായ വിഷയങ്ങൾ, സ്വദേശ ജോലികൾ, വിദേശ ജോലികൾ, സങ്കീർണമായ നിയമ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ പ്രോസസ്സിങ്ങില് ഇരിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ പുരോഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ലഭിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ പുരോഗമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കച്ചവടക്കാര്, കമ്പോളം നടത്തുന്നവര്, വ്യാപാരികള്, വ്യവസായം നടത്തുന്നവര്, മറ്റു മാർഗങ്ങളിലൂടെ ജീവിതം നയിക്കുന്നവരുടെ തൊഴിൽ വീഥികള്, സാമ്പത്തിക ബാധ്യതകളാൽ വിഷമിച്ചിരിക്കുന്നവര്, സ്ഥലമില്ലാത്തവര്, ഉള്ള സ്ഥലം വിൽക്കാൻ പറ്റാതെ പലിശ കയറുന്നവര്, ജപ്തി നടപടി ഭീഷണി അനുഭവിക്കുന്നവരുടെ മേൽ കർത്താവിന്റെ കരുണ ഉണ്ടാകട്ടെ.
കച്ചവടക്കാര്, കമ്പോളം നടത്തുന്നവര്, വ്യാപാരികള്, വ്യവസായം നടത്തുന്നവര്, മറ്റ് മാർഗങ്ങളിലൂടെ ജീവിതം നയിക്കുന്നവര്, തൊഴിൽ വീഥികള്, സാമ്പത്തിക ബാധ്യതകളാൽ വിഷമിക്കുന്നവര്, സ്ഥലമില്ലാത്തവര്, ഉള്ള സ്ഥലം വിൽക്കാൻ പറ്റാതെ പലിശ കയറുന്നവര്, ജപ്തി നടപടി അനുഭവിക്കുന്നവര്, Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
നേർച്ച വസ്തു എടുക്കുക. നേർച്ച വസ്തുക്കൾ വെഞ്ചരിക്കാൻ പോവുകയാണ്. നേർച്ച വസ്തുക്കൾ, ആദ്യത്തെ നേർച്ച വസ്തു പത്രം. പത്രത്തിൻ്റെ 12 പേജുകൾ ആരാധനാ മധ്യേ ആശീർവദിക്കുന്ന സമയമാണിത്. പത്രത്തിൻ്റെ പുറത്ത് നിങ്ങളുടെ തിരി, ഉപ്പ്, തേന്, അത്രയും കാര്യങ്ങൾ വെക്കാം. പുറത്തുനിന്ന് മേടിച്ച ഒലിവെണ്ണ ഒരു കാരണവശാലും വെക്കരുത് വെഞ്ചരിക്കാൻ. എല്ലാവരും നിൽക്കും മക്കളെ. നേർച്ച വസ്തു ഉയർത്തിപ്പിടിക്കുക. പത്രത്തിൻ്റെ ഒപ്പം വിടർത്തി പിടിച്ചാലും കുഴപ്പമില്ല. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നേർച്ച വസ്തു എടുത്ത് പിടിച്ച് പത്രത്തിൻ്റെ പുറത്ത് തിരി വെച്ച് കരുനീലത്തിരി ഉടമ്പടി ചെയ്യാത്തവർ ഒരു വിശ്വാസ പ്രമാണം 7 സ്വർഗസ്ഥനായതും 7 നന്മ നിറഞ്ഞവരുമാണ് കരുനീലത്തിരി ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇളനീലത്തിരി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. പച്ചത്തിരി ഉടമ്പടി പ്രാർത്ഥനയാണ്. ഇളനീലത്തിരി വെളുപ്പിനെ പ്രാർത്ഥിക്കുന്ന അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത്. രാത്രി പ്രാർത്ഥിക്കുന്നത് പച്ചത്തിരി ഉടമ്പടി പ്രാർത്ഥന. കരിനീലത്തിരി ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു വിശ്വാസ പ്രമാണം 7 സ്വർഗസ്ഥനായ 7 നന്മ നിറഞ്ഞവരെയും കൃപാസനത്തിൻ്റെ ആധാര പ്രാർത്ഥനയാണ്. ആദ്യം മുതലേ കർത്താവ് നൽകിയ അഭിഷേകം നൽകിയ പ്രാർത്ഥന. ഉപ്പ് ഒരു നുള്ളു കഞ്ഞിവെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി 9 കുരിശിട്ട് ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. പുറത്ത് ഉപയോഗിക്കാം, പരുവിലും കുരുവിടാം, ഭക്ഷണത്തിൽ കഴിക്കുകയും ചെയ്യാം. തേന് 9 തുള്ളിയോ 3 തുള്ളിയോ കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും രോഗികൾക്കും കൊടുക്കാം. ഒരു കുരിശെടുത്ത് 9 തുള്ളിയെടുത്ത് 9 കുരിശിട്ട് വേണം വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിക്കേണ്ടത്.
പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഈ നേർച്ച വസ്തുക്കളുടെ മേൽ അങ്ങയുടെ വിശുദ്ധകരം വയ്ക്കണമേ.
ഈ നേർച്ച വസ്തുക്കളുടെ അങ്ങയുടെ വിശുദ്ധകരം വയ്ക്കണമേ.
കർത്താവേ, ഈ നേർച്ച വസ്തുക്കളുടെ മേൽ വിശുദ്ധ രക്തം തളിക്കണമേ.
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 തിരിയും ഉപ്പും തേനും ആശീർവദിക്കണമേ.
തിരിയും ഉപ്പും തേനും ആശീർവദിക്കണമേ.
തിരിയും ഉപ്പും തേനും പത്രത്തിന്റെ 12 പേജുകളും ആശീർവദിക്കണമേ.
തിരിയും ഉപ്പും തേനും പത്രത്തിന്റെ 12 പേജുകളും ആശീർവദിക്കണമേ.
ശ്രദ്ധിക്കണേ. Lord Jesus Christ, pour out your spirit, that the fire finger soak with the precious blood, Lord, in peace your spirit, Lord, the Catholic Church, the power of Jesus Christ, with the metals of the Holy Priesthood, I bless hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ ക്രൂശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നേർച്ച വസ്തുക്കളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
വീണ്ടും വിശ്വാസപ്രമാണം ചൊല്ലണം. ഉടമ്പടി തൈലം ആശീർവദിക്കുന്ന സമയമാണ്. ഉടമ്പടി പച്ചത്തിരിയും നീലത്തിരിയും കുരിശും അതായത് ഉപ്പും ആശീർവദിക്കുന്ന സമയമാണ്. വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. Lord Jesus Christ, pour out your spirit, touch the fire finger, soak with the precious blood, Lord, in peace your spirit, and with the authority of the Catholic Church, the power of Jesus Christ, with the metals of the Holy Priesthood, I bless hallelujah. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ ക്രൂശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നേർച്ച ആശീർവദിക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
ഇപ്പോഴടുത്താറെ വെച്ച് ആശീർവദിച്ചതാണ് ആയിരിക്കുന്ന കെട്ടുകണക്കിനുള്ള തിരിയും ഒലിവെണ്ണയുമാണ് ഉടമ്പടി തൈലം എന്ന് പറയണത്. നിങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് കളഞ്ഞേക്കണം. കാര്യം അത് അപകടമാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ബലമില്ലെന്നാണ് കൃപാസനത്തിനത് കേടായിട്ട് വരും. കാര്യം അത് ഒലിവെണ്ണ വെറും ഒലിവെണ്ണ മാത്രമാണ്, ഉടമ്പടി തൈലമല്ല. അപ്പം അത് ആ ഉടമ്പടി തൈലമാണെന്ന് പറഞ്ഞ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ഫലമില്ലാതെ വരുമ്പോൾ അത് കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്തെയാണ് അത് ബാധിക്കാൻ പോണത്. ശ്രദ്ധിക്കുക.
യേശു.
സമാപന ആശീർവാദം നന്നായി മേടിക്കുക. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് യേശുവേ എന്ന് വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ, സ്വരം ഉയർത്തി വിളിക്കട്ടെ.
യേശുവേ, ഞങ്ങളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എന്റെ ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങൾ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. വർഷകാല കെടുതികള് എടുത്തു മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. രോഗികളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. എന്റെ ഈശോയെ, അവിടുത്തെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. ജീവിത സുരക്ഷിതത്വം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തൊഴിൽ മേഖലകൾ ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ. തൊഴിൽ രഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവരെ അങ്ങ് ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. സന്താനരഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. ഭവനരഹിതരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ. കൃപാസനത്തിൽ ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നതിനെ ഓർത്ത് അവിടെ കുടുംബങ്ങളെ ആശീർവദിച്ച് നന്ദി പറയുന്ന കർത്താവേ. ദശവത്സര പ്രാർത്ഥന ചെല്ലുന്നവരെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ.
കൃപാസനം കൂട്ടായ്മകളിലെ പങ്കുചേർന്ന് നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനെ ഓർത്ത് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരെ ആശീർവദിക്കുന്നവർ നന്ദി പറയുന്ന കർത്താവേ.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ.
യേശുവേ എന്ന് വിളിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ.
കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.